ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ശീതകാല പച്ചക്കറികളാണ് ഞാൻ കാണിക്കുന്നത്. ഏകദേശം നട്ടിട്ട് ഒരു മാസം കഴിഞ്ഞു. ചിലതിലൊക്കെ വിളവ് കിട്ടി തുടങ്ങി. കോളിഫ്ലവറാണ് ആദ്യമായിട്ട് വിളവ് തന്നത്. ബാക്കിയുള്ളതൊക്കെ പിടിച്ചു വരുന്നതേ ഉള്ളൂ. ഇനിയും ഒരു മാസം സമയമെടുക്കും ബാക്കിയുള്ളതൊക്കെ പിടിച്ചു വരാൻ. കോളിഫ്ലവർ ഏകദേശമൊക്കെ ആയിക്കഴിഞ്ഞു. ഏകദേശം പത്ത് മുപ്പത് ഗ്രോ ബാഗുകളിലാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. കൂടാതെ കുറച്ച് ഈ ഗോതമ്പൊക്കെ വരുന്ന ചെറിയ ചാക്കുണ്ട്, അതിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ കോളിഫ്ലവർ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം വിത്തുകൾ പാകി തൈകളാക്കി മുളപ്പിച്ച് നട്ടതാണ്. കാബേജൊക്കെ ചെടിയായിട്ട് വരുന്നുണ്ട്. തറയിൽ നടുകയാണെങ്കിൽ നല്ല രീതിയിൽ വലിപ്പം വയ്ക്കും എന്ന് തോന്നുന്നു. ഇത് കെയിലാണ്. കെയിൽ നമുക്ക് അതിൻ്റെ ഇല സലാഡിനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന നല്ലൊരു സാധനമാണ്. ഇംഗ്ലീഷുകാരൊക്കെ വിദേശികളൊക്കെ ഏറെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പച്ചക്കറിയാണ് ഈ കെയിൽ എന്ന് പറയുന്നത്. ഞാൻ കുറേ വിത്തുകൾ നട്ടിട്ട് ഏകദേശം ഒന്നാണ് എനിക്ക് കിട്ടിയത്. ഒരു കെയിലിൻ്റെ തൈ മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. ബാക്കിയെല്ലാം കുഴപ്പമില്ലാതെ നിൽക്കുന്നു. ചൈനീസ് കാബേജും അതുപോലെ ബ്രോക്കോളിയൊക്കെ നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. ബ്രോക്കോളിയൊക്കെ കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ കിട്ടി. ഈ വർഷം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇത്തവണത്തെ കാലാവസ്ഥ പല രീതിയിലാണല്ലോ, കൂടെ കൂടെ മഴയും അതുപോലെയൊക്കെ ആയിരുന്നത് കൊണ്ട് എന്താകും എന്നറിയത്തില്ല. എന്നിരുന്നാലും ഒരുവിധം വിളവൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ കൂട്ടുകാരൊക്കെ നട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ ചുവട്ടിൽ മണ്ണ് കയറ്റിക്കൊണ്ടിരിക്കണം, എന്നെങ്കിൽ എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ഇത് വിളവ് കിട്ടുകയുള്ളൂ. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഇത് ചൈനീസ് കാബേജാണ്. ഇതിൻ്റെ അഴുകിയ ഇലകളൊക്കെ അടിഭാഗത്ത് നിന്ന് റിമൂവ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഇത് ഫോം ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. കൂട്ടുകാർ കണ്ടിട്ട് അഭിപ്രായം പറയണം. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.